സിറിയയിൽ ഇനി എന്താകും? ജനാധിപത്യ സംവിധാനം നിലവിൽ വരുമോ? പൂർണ്ണമായ ജനാധിപത്യം വന്നില്ലെങ്കിലും പേടിച്ചും ഭയന്നും നിയന്ത്രണങ്ങളാൽ വലഞ്ഞും ശ്വാസം മുട്ടിക്കഴിയേണ്ട ഒരവസ്ഥ മാറുമോ? തുടക്കം ശുഭസൂചനകൾ നൽകുന്നുവെന്ന് ഒരു കൂട്ടർ പറയുന്നു. പക്ഷെ മറുവിഭാഗത്തിന് പുതിയ നേതാവിന്റെ അൽഖ്വയ്ദ ബന്ധം ഇപ്പോഴും ആശങ്കയാണ്. കൊട്ടിഘോഷിക്കപ്പെട്ടെങ്കിലും സത്യം പറഞ്ഞാൽ അറബ് വസന്തം മൊട്ടിട്ടതേയുള്ളൂ, പൂത്തുവിടർന്നില്ല എന്ന യാഥാർത്ഥ്യവും പല ലക്ഷ്യങ്ങളുമായി പല കൂട്ടർ സിറിയയിൽ കണ്ണു നട്ടിരിക്കുന്നു എന്നതും ആശങ്കയുടെ ഭാരമേറ്റുന്നു. വിമത നേതാവായ സിറിയയുടെ പുതിയ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി പറയുന്നത് ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ എച്ച് ടി എസ് അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം മുറിച്ചതാണെന്നാണ്. ഇടക്കാല പ്രധാനമന്ത്രിയെ നിയോഗിച്ച് സർക്കാർ രൂപീകരണ നടപടികളുമായി മുന്നോട്ടു പോകുന്ന ജുലാനി എല്ലാ വിഭാഗത്തെയും സർക്കാരിന്റെ ഭാഗമാക്കാനും ശ്രമിക്കുന്നുണ്ട്. സർക്കാർ ഓഫീസുകൾ തുറക്കാനും പൊതുഗതാഗതം ശരിയാക്കാനുമൊക്കെയാണ് മുൻഗണനയെന്ന് ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബഷീർ പറയുന്നു. അഭയാർത്ഥികളെ തിരിച്ചെത്തിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നടക്കുമോ എന്ന സംശയം സിറിയക്കാർക്ക് മാത്രമല്ല ലോകത്തിനാകെയുമുണ്ട്. കാരണം പുതിയ നേതാക്കളുടെ പഴയ പശ്ചാത്തലം മാത്രമല്ല, അവസരം കാത്തിരുന്ന ബാഹ്യശക്തികളുടെ യുദ്ധക്കോപ്പുകൾ വരവറിയിച്ചതുമാണ്. ഇസ്രയേൽ, അമേരിക്ക, തുർക്കി മൂന്ന് കൂട്ടരും കളത്തിലുണ്ട്. ജുലാനി കാര്യങ്ങളൊക്കെ കരക്കടുപ്പിക്കും മുമ്പ് സാന്നിധ്യവും അവകാശവും ഉറപ്പിക്കാനെന്ന മട്ടിലാണ് ഇസ്രയേൽ. അസദ് സേനയുടെ പടക്കോപ്പുകളെല്ലാം ഇസ്രയേൽ നശിപ്പിച്ചു. തന്ത്രപ്രധാനമായ ഗൊലാൻ കുന്ന് പിടിച്ചെടുത്തു. ബഫർ സോണായ അവിടെ സമാധാന സംരക്ഷണത്തിന് നിലയുറപ്പിച്ചിരിക്കുന്ന യു എൻ സേനയ്ക്ക് കാഴ്ചക്കാരായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. തന്ത്രപ്രധാനമാണ് ഗൊലാൻ കുന്ന്. സിറിയയ്ക്ക് പുറമെ ജോർദാനിലേക്കും ലെബനിലേക്കും കണ്ണുനട്ടിരിക്കാനും ആക്രമണത്തിൽ മുൻതൂക്കം നേടാനും ഗൊലാൻ കുന്നിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഇസ്രയേലിന് തുണയാകും. മാത്രമല്ല, ശുദ്ധമായ വെള്ളം കിട്ടുമെന്നത് ഇരട്ടി മെച്ചം. പശ്ചിമേഷ്യയിൽ സമാധാനത്തോളം വിലയുണ്ട് കുടിവെള്ളത്തിന്. അങ്ങനെ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് അസദ് നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് റഷ്യയിലെത്തും മുമ്പേ ഇസ്രായേൽ കളത്തിലിറങ്ങിയത്, നാനൂറിലധികം ആക്രമണങ്ങൾ നടത്തിയത്, ആയുധശേഖരങ്ങൾ നശിപ്പിച്ചതും പിടിച്ചെടുത്തതും. സൈനിക നടപടികൾ നിർത്തണമെന്ന് യു എൻ ആവർത്തിക്കുമ്പോഴും കേട്ടമട്ട് കാണിക്കാത്തത്. തെറ്റായ കരങ്ങളിലേക്ക് ആയുധങ്ങൾ എത്താതിരിക്കാനും ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പിക്കാനെന്നുമാണ് നെതന്യാഹുവിന്റെ ന്യായം പറച്ചിൽ. ഇതിനിടയിലാണ് തുർക്കിയുടെയും അമേരിക്കയുടെയും എല്ലാം വകയുള്ള ഇടപെടലുകളും. കുർദ് വിമതരെല്ലാം ഓടിച്ചുവിട്ട് സിറിയയിൽ നിന്നെത്തിയ അഭയാർത്ഥികളെ തിരിച്ചയക്കാനാണ് തുർക്കി ശ്രമിക്കുന്നത്. അതേസമയം വിമതരെ സഹായിക്കുകയാണ് അമേരിക്ക. ഇതിനിടയിൽ വന്ന ഒരു നല്ല വാർത്ത വടക്കൻ മേഖലയിൽ നിന്നാണ്. യു എസ് പിന്തുണയുള്ള കുർദിഷ് സിറിയൻ ഫോഴ്സസും തുർക്കിയുടെ പിന്തുണയുള്ള സിറിയൻ വിമതരും തമ്മിൽ തൽക്കാലം വെടിനിർത്താൻ തീരുമാനിച്ചതാണ് ആ നല്ല വാർത്ത. പുതിയ സർക്കാരുമായി ചർച്ച നടത്തിയിട്ടാകും സേനാ സാന്നിധ്യം തുടരുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയെന്ന് റഷ്യ പറയുന്നു. ഉക്രൈൻ തലവേദന തുടരുന്നതിനാൽ അസദിന് അഭയം കൊടുക്കുന്നതിനപ്പുറം വലിയ കളികൾക്ക് റഷ്യ തൽക്കാലം ഉണ്ടാകില്ല. തൽക്കാലം സിറിയയിലുള്ള സൈനികർ തുടരുമെന്നും പുതിയ നേതാക്കളുമായി ചർച്ച നടത്തുമെന്നാണ് അമേരിക്കയുടെ നിലപാട്.
എച്ച് ടി എസിന് ഭീകര സംഘടന എന്ന ലേബലുണ്ടെങ്കിലും ചർച്ചകൾ തടസ്സപ്പെടില്ലെന്ന് യു എസ് വിദേശകാര്യ മന്ത്രാലയം വിശദീകരിക്കുന്നു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് സിറിയയുടെ കാര്യത്തിൽ ഒരു താൽപ്പര്യവുമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. പറഞ്ഞ വാക്കുകൾ പാലിച്ചാൽ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് എച്ച് ടി എസിനെ ഒഴിവാക്കുമെന്ന് ബ്രിട്ടൻ പറയുന്നു. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് വിലയിരുത്തിയിട്ടാകും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയുമൊക്കെ സഹകരണ തീരുമാനം. ഇസ്രയേലും അമേരിക്കയും കൂടിയാണ് അസദ് ഭരണകൂടത്തെ തകർത്തതെന്ന് ഇറാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്തുണച്ച സർക്കാരും നേതാവും നിലംപരിശായതിൽ ഇറാൻ സ്വാഭാവികമായും ദുഃഖിതരാണ്. പക്ഷേ എങ്ങനെ, ഏത് രീതിയിൽ, എപ്പോൾ പ്രതികരിക്കണമെന്ന് ഇറാന് വ്യക്തമല്ല. കാരണം ഇസ്രായേലിനെയും ലെബനനെയും യുദ്ധ സാഹചര്യത്താൽ ഇപ്പോൾ അവർ ക്ഷീണത്തിലാണ്. അതുതന്നെ.
രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വിപ്ലവത്തിന്റെ ആ ഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു ഭരണകൂടമായിരുന്നു സിറിയയിലെ ബഷർ അൽ അസദ് ഭരണകൂടം. അന്ന് ടുണീഷ്യയിലെ ബിൻ അലിയും ലിബിയയിൽ നിന്ന് മുഅമ്മർ ഗദ്ദാഫിയും ഈജിപ്തിന്റെ ഹോസ്നി മുബാറക്കും ഒക്കെ തന്നെ അധികാരത്തിൽ നിന്ന് വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അധികാരത്തിൽ നിന്ന് പുറത്തായി. ആ ഒരു അറബ് വിപ്ലവത്തിന്റെ ഒരു തുടർചലനം സിറിയയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ബഷർ അൽ അസദ് പിടിച്ചു നിന്നു. അത് റഷ്യയുടെയും ഇറാന്റെയും പൂർണ്ണമായ സഹകരണത്തോടുകൂടി അല്ലെങ്കിൽ പിന്തുണയോടുകൂടിയായിരുന്നു അന്ന് അസദ് ബഷർ അൽ അസദ് അവിടുത്തെ ജനകീയ പ്രക്ഷോഭത്തെ അതിജീവിച്ചത്. പക്ഷെ അന്ന് തന്നെ ഒരു കാര്യം ഉറപ്പായിരുന്നു, ആ ഭരണകൂടം അധികകാലം നിലനിൽക്കില്ല. ഏതാണ്ട് അരനൂറ്റാണ്ട് കാലമായി സിറിയയെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അസദ് ആ വംശത്തിന്റെ ഭരണകൂടം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള സൂചന അന്ന് തന്നെ ലഭിച്ചിരുന്നു. പക്ഷേ ഒട്ടും അപ്രതീക്ഷിതമല്ലാതെ കഴിഞ്ഞ ദിവസം ബഷർ അൽ അസദ് ഒരു ചെറുത്തുനിൽപ്പിന് പോലും തയ്യാറാവാതെ അദ്ദേഹം റഷ്യയിൽ രാഷ്ട്രീയാഭയം തേടുകയും syria വിമതരുടെ കൈകളിലേക്ക് വീഴുകയും ചെയ്തു. സിറിയൻ വിമതർ എന്ന് പറയുമ്പം എച്ച് ടി എസ് മാത്രമല്ല, നിരവധി സായുധ ഗ്രൂപ്പുകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇതിനകം തന്നെ പിടിമുറുക്കിയിട്ടുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായി സംഭവിച്ചൊരു കാര്യം, ഈ ഒരു അനിശ്ചിതാവസ്ഥ, ഈ ഒരു കയോസ് മുതലെടുത്തുകൊണ്ട്, ഒരു ഭരണമില്ലായ്മ മുതലെടുത്തുകൊണ്ട് തൊട്ടടുത്ത നിമിഷം തന്നെ ഇസ്രായേൽ അതിരൂക്ഷമായ വ്യോമാക്രമണം സിറിയക്ക് നേരെ നടത്തിയെന്നുള്ളതാണ്. സിറിയയുടെ ആയുധ സംഭരണശാലകൾ, സിറിയയുടെ പടക്കോപ്പുകൾ, യുദ്ധക്കപ്പലുകളെല്ലാം പരിപൂർണമായും നശിപ്പിച്ചു. നാനൂറ്റി എൺപതോളം ബോംബ് ആക്രമണങ്ങളാണ് ഒരൊറ്റ ദിവസം കൊണ്ട് സിറിയയിൽ ഇസ്രായേൽ നടത്തിയത്. അതിന് ഇസ്രായേൽ പറയുന്ന കാര്യം, അവരുടെ എല്ലാറ്റിലും അവർ പറയുന്ന ഒരേ ന്യായമാണ്, അവരുടെ രാജ്യസുരക്ഷ, ഇസ്രായേലിന്റെ പിന്നെ സുരക്ഷ, ദേശീയ സുരക്ഷ മാത്രമാണ് തങ്ങളുടെ പരിഗണന എന്നവർ പറയുന്നു. മറ്റൊന്ന് പറയുന്നത് ഈ പിന്നെ എന്താണ് കൂട്ട നശീകരണ ആയുധങ്ങൾ അസദ് സംഭരിച്ചു വെച്ചിട്ടുണ്ട്, അത് വിമതരുടെ കൈകളിലേക്ക് എത്തിപ്പെടുകയും അതുവഴി തീവ്രവാദികളുടെ ഭീകരവാദികളുടെ കൈകളിലേക്ക് എത്തിപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഇത് ആക്രമണം നടത്തുന്നത് എന്നുള്ളതാണ്. എന്നാൽ വാസ്തവം എന്തെന്ന് വെച്ചാൽ ഇസ്രായേലിനെതിരെ പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ട എല്ലാ വെല്ലുവിളികളും അല്ലെങ്കിൽ ഉയർന്നു വന്ന എല്ലാ വെല്ലുവിളിയെയും വിളികളെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കുക എന്നുള്ള ഒരു നയത്തിന്റെ ഭാഗമായാണ് ഇസ്രായേൽ ഇപ്പോൾ അവിടെ ഈ ആക്രമണം നടത്തിയെന്നത് പകൽ പോലെ വ്യക്തമാണ്. നോക്കൂ, ഗസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം ഏതാണ്ട് ഒരു വർഷം പിന്നിട്ടു. വലിയ തോതിലുള്ള ആൾനാശമുണ്ടായി. ഗസ ഏതാണ്ട് തകർത്ത് തരിപ്പണമാക്കി. ഹമാസിന്റെ മുൻനിര നേതാക്കന്മാരെ മുഴുവൻ കൊല ചെയ്തു. തൊട്ടു പിന്നാലെ ഏറ്റവും വലിയ ഭീഷണിയായിരുന്ന ഹമാസിന് കഴിഞ്ഞാൽ ഇസ്രായേലിന് ഏറ്റവും വലിയ തലവേദനയായിരുന്നത് ഹിസ്ബുല്ലയായിരുന്നു. ഒരുപക്ഷെ ഹമാസിനേക്കാൾ കാര്യക്ഷമമായി രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, കാര്യക്ഷമമായി ഇസ്രായേൽ കരയുദ്ധത്തെ ചെറുത്ത ഒരു ചരിത്രം ലെബനനിലെ ഹിസ്ബുല്ലയ്ക്കുണ്ട്. അപ്പൊ ലെബനനെതിരെ ബെയ്റൂത്തിൽ നിരന്തരം ആക്രമണം നടത്തുകയും ഹിസ്ബുല്ലയുടെ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുകയും ഹസൻ നസ്രുല്ല അടക്കമുള്ള അതിന്റെ മുൻനിര നേതാക്കന്മാരെ ഇല്ലാതാക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്രാ പിന്നെ ലെബനനിൽ നിന്ന് ഇസ്രായേലിനെതിരെ ഉയർന്നു വരാവുന്ന ഒരു പ്രതിരോധവും ഇസ്രായേൽ ദുർബലപ്പെടുത്തി. ഇറാനിൽ ഇറാന്റെ പരമാധികാരത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഇറാന്റെ ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അതിന് തൊട്ടു പിന്നാലെ ദുരൂഹ സാഹചര്യത്തിൽ ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും കൊല്ലപ്പെടുന്നു. ഇറാനെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ അതിന്റെ പിന്നെ ഇസ്രായേലിനെതിരെ പശ്ചിമേഷ്യയിൽ ഉയർന്നു വരുന്ന എല്ലാ ഭീഷണിയെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കുക എന്നുള്ളൊരു നയത്തിന്റെ ഭാഗമായാണ് വളരെ പെട്ടെന്ന് തന്നെ സിറിയയിലും ഈ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ഇതിന്റെ ഒരു പിന്നെ അനന്തരഫലം, അതായത് പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയത്തെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. നേരത്തെ തന്നെ വൾണറബിൾ ആയിരിക്കുന്ന ഒരു മേഖലയാണ്, അത് കൂടുതൽ രൂക്ഷമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ സിറിയയിൽ ഒരു ഭരണകൂടമില്ലാതായി, അവിടെ നാലോ അഞ്ചോ സായുധ ഗ്രൂപ്പുകൾ രാജ്യത്തിന്റെ പല മേഖലകളിൽ പിടിമുറുക്കിയിരിക്കുന്നു. ഇനി ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക്, ഇറാഖിലൊക്കെ സംഭവിച്ചതുപോലെ, ഇപ്പം അമേരിക്കൻ അധിനിവേശത്തിന് ശേഷം, അമേരിക്കൻ സേന പിന്മാറിയതിനു ശേഷം ഇറാഖിൽ എന്ത് സംഭവിച്ചോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ എന്ത് സംഭവിച്ചോ, സമാനമായ ഒരു രാഷ്ട്രീയ പരിസ്ഥിതിയിലേക്ക് syria മാറും. അതിന്റെ ഏറ്റവും വലിയ ദോഷം അനുഭവിക്കുക പശ്ചിമേഷ്യയിലെ ഇതര രാജ്യങ്ങളാണ്. syria മാത്രമല്ല, ഈവൻ തുർക്കി പോലും, തുർക്കിയ പോലും വലിയ ഭീഷണി നേരിടും എന്ന കാര്യത്തിൽ പിന്നെ ഒരു സംശയവും വേണ്ട. ഇറാഖ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ, ഇറാൻ ഓഫ് കോഴ്സ്, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നവർ വിളിക്കുന്ന ലെബനൻ, syria, ഇറാഖ് അല്ല സോറി ഇറാൻ, ആ ആ ഒരു ശൃംഖല പൂർണ്ണമായും തകർക്കപ്പെടുകയാണ്. ലെബനൻ ദുർബലമാകുന്നു, syria ദുർബലമാകുന്നു, ഇറാൻ തന്നെയും ദുർബലമാകുന്നു. ഇവർക്കെല്ലാവർക്കും ഈ ഒരു ഒരു രാഷ്ട്രീയ പിന്തുണ അന്തർദേശീയ തലത്തിൽ ശക്തമായി നൽകി പോന്ന റഷ്യ ഉക്രൈൻ വാറിൽ കുടുങ്ങിക്കിടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം സിറിയയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ സൈനികാക്രമണവും അസദിന്റെ രാജ്യം വിട്ട് പോകലുമൊക്കെ തന്നെ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഉണ്ടാകാൻ പോകുന്നത് ഇറാൻ പുതിയ സഖ്യകക്ഷികളെ പശ്ചിമേഷ്യയിൽ തേടേണ്ടി വരും എന്നുള്ളതാണ്. അത് ഇറാഖിൽ നിന്നാവാം, ബഹ്റൈനിൽ നിന്നാവാം, മറ്റ് ആ മേഖലയിലെ രാജ്യങ്ങളിൽ നിന്നാവാം. പരമ്പരാഗതമായി ഇറാന്റെ പ്രോക്സികൾ എന്ന് വിളിക്കപ്പെടുന്ന ഹിസ്ബുള്ളയും അല്ലെങ്കിൽ സിറിയയിലെ വിവിധ ഗ്രൂപ്പുകളും സിറിയൻ ഭരണകൂടം തന്നെയും അല്ലെങ്കിൽ ഹൂത്തികളും ഒക്കെ തന്നെ ദുർബലപ്പെടുക എന്നുള്ളത് കൂടുതൽ മേഖലകളിലേക്ക് ഇറാൻ അവരുടെ എന്താണ് പിന്നെ ആ വിദേശ നയം കൂടുതൽ മേഖലകളിലേക്ക് വ്യാ വ്യാപിപ്പിക്കുകയും കൂടുതൽ പങ്കാളികളെ ഈ ആ മേഖലയിൽ നിന്ന് കണ്ടെത്താൻ ഇറാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. മറ്റൊരു പ്രശ്നം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ആത്മവിശ്വാസം അവ പിന്നെ ഒരു വലിയ അളവോളം മുന്നോട്ട് പോയിട്ടുണ്ട്. കാര്യം ഹമാസ് ഏതാണ്ട് ദുർബലപ്പെടുന്നു, ഹിസ്ബുള്ള ദുർബലപ്പെടുന്നു, ഇനി ഒരു ശത്രു syria വീണിരിക്കുന്നു, ഇനി ഒരു ശത്രു ഉള്ളത് ഇറാനാണ്. അപ്പൊ ഇറാനെതിരെ നേരിട്ടുള്ള ഒരു സൈനികാക്രമണത്തിന് ഇസ്രായേൽ ഇന്നത്തെ അവസ്ഥയിൽ മുതിരാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെയെങ്കിൽ അവരുടെ പരമാധികാരത്തെ, അവരുടെ രാജ്യാതിർത്തിയെ സംരക്ഷിക്കാനുള്ള അവസാന വഴി ഇറാൻ തേടേണ്ടി വരും. അങ്ങനെ ഒരു പിന്നെ അപകടകരമായ സാഹചര്യത്തിലേക്ക്, പ്രതിരോധത്തിലേക്ക് ഇറാൻ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ പശ്ചിമേഷ്യയിലെ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള അതി ഭയാനകരമായ ഒരു പിന്നെ എന്താണ് സൈനിക നടപടിയും ആക്രമണവും സായുധാക്രമണവും ഉണ്ടായേക്കാം. കാരണം ഇസ്രായേലും ഇറാനും ഒരുപോലെ ആണവ ശക്തികളാണ്. ഒരു പരിധിക്കപ്പുറം പോയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്ന് ആയത്തുള്ള അലി ഖംനൈ തന്നെ മുമ്പ് മുന്നറിയിപ്പ് നൽകിയതുമാണ്. ചുരുക്കി പറഞ്ഞാൽ പശ്ചിമേഷ്യ നേരത്തെ തന്നെ വളരെ അനിശ്ചിതമായ രാഷ്ട്രീയ കാലാവസ്ഥ കാലാവസ്ഥയുള്ള വളരെ ഡിസ്റ്റബിലൈസ്ഡ് ആയിരിക്കുന്ന ഒരു ഭൗമ മേഖല ഒരിക്കൽ കൂടി കൂടുതൽ ദുരന്തത്തിലേക്കും കൂടുതൽ അനിശ്ചിതത്വത്തിലേക്കും നീങ്ങുന്നു എന്നുള്ളതാണ് സിറിയയിലെ ഇസ്രായേൽ അതിക്രമണത്തിന്റെ അല്ലെങ്കിൽ ആ അതിക്രമത്തിന്റെ അല്ലെങ്കിൽ സൈനികാക്രമണത്തിന്റെ പരിണിത ഫലം.
യു എൻ കണക്ക് പ്രകാരം സിറിയയിൽ കലാപങ്ങളിൽ മരിച്ചത് മൂന്ന് ലക്ഷത്തിലധികം പേരാണ്. ലക്ഷക്കണക്കിന് പേരാണ് സ്വന്തം നാട് വിട്ട് ഓടിപ്പോയത്. ഇപ്പോൾ സ്വേച്ഛാധിപത്യ ഭരണം കഴിഞ്ഞപ്പോൾ, തകർന്നു വീണപ്പോൾ അവരിൽ പലരും നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വന്നാലെന്ത് എന്ന വലിയ ചോദ്യചിഹ്നം രാജ്യാതിർത്തികളേക്കാൾ വലിയ വേലിക്കെട്ടാണ് അവർക്ക് മുന്നിൽ തീർക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള തൽപര കക്ഷികൾ ധാരണയിലെത്തിയില്ലെങ്കിൽ, അധികാര കൈമാറ്റവും പങ്കിടലും കൃത്യമായില്ലെങ്കിൽ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനെത്തുന്ന തീവ്രവാദ ശക്തികളെ നിലയ്ക്ക് നിർത്താനായില്ലെങ്കിൽ സിറിയയ്ക്ക് സമാധാനം സ്വപ്നമായി തുടരും. വീടുകളിലും തെരുവുകളിലുമുള്ള ചോരപ്പാടുകളിലേക്ക് അവനവന്റെ പ്രിയപ്പെട്ടവരുടെ ചോര എന്നു വീഴുമെന്ന് ആശങ്കപ്പെടാതെ, ബോംബുകളുടെയും തോക്കുകളുടെയും ശബ്ദമില്ലാതെ, തടവറയിലേക്ക് എന്നാണ് വലിച്ചിഴക്കപ്പെട്ട് കൊണ്ടുപോവുക എന്ന് ഇടയ്ക്കിടെ ഞെട്ടാതെ ഉറങ്ങാൻ കഴിയുന്ന രാത്രികൾ. വിശന്നു വലഞ്ഞ് ദൈന്യമായി നോക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖത്തുനിന്ന് കണ്ണു തിരിക്കേണ്ടി വരാത്ത പകലുകൾ. ശരാശരി സിറിയക്കാരൻ ഇത്രയൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ.